Hi friends, Hannoos home ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത് 5 രൂപ മുതൽ 50 രൂപ വരെ വില വരുന്ന കുറച്ച് പ്ലാന്റ്സ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് ബോർഡറായൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിനും 40 രൂപയാണ് വരുന്നത്. ഇത് അതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇത് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതിന് 30 രൂപയാണ്. ഈ ഒരു മറാന്ത നമ്മൾ കൊടുക്കുന്നത് 40 രൂപയ്ക്കാണ്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്. പെപ്രോമിയയുടെ ഈ ഒരു വെറൈറ്റിക്ക് 30 രൂപയാണ് കേട്ടോ വരുന്നത്. ഫിഷ് ബോൺ കാക്ടസിൻ്റെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. 30 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പേർഷ്യൻ ഷീൽഡിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കോളിയസിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് വരുന്നത്. ഇതും കോളിയസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിനും 20 രൂപയാണ്. ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു കോളിയസിൻ്റെ കട്ടിങ് 5 രൂപയാണ് വരുന്നത്. 10 രൂപയ്ക്കാണ് ഈ ഒരു കോളിയസിൻ്റെ കട്ടിങ് കൊടുക്കുന്നത്. കെയിൻ ബിഗോണിയയുടെ ഈ ഒരു വെറൈറ്റിക്ക് 50 രൂപയാണ് കേട്ടോ വരുന്നത്. ഈ സിങ്കോണിയത്തിനും 20 രൂപയാണ് വരുന്നത്.
അടുത്തത് ഹോയയുടെ പിങ്ക് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ്. ഈ ഒരു കോളിയസ് പ്ലാന്റ് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് റൂട്ടഡ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ജിഫിയിലുള്ള പ്ലാന്റ് 40 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ക്രിപ്റ്റാന്തസിൻ്റെ ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തതും കോളിയസിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിംഗ് ആണ് സെയിലിനായിട്ടുള്ളത്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. കിഡ്നി പ്ലാന്റിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ്. പെൻസിൽ കാക്ടസിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് ജിഫിയിലുള്ള പ്ലാന്റാണ്. അടുത്തത് പനിക്കൂർക്കയുടെ കട്ടിങ്സ് ആണ്. ഇതിന് 5 രൂപയാണ് വരുന്നത്. അടുത്തത് ബബിൾ പ്ലാന്റ് ആണ്. ഇതിൻ്റെ നല്ല റൂട്ടോട് കൂടിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഇതിന് 40 രൂപയാണ്. ഈ ഒരു ഫേണിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് ഒരു കോളിയസിൻ്റെ കട്ടിംഗ് ആണ്. ഇതിന് 5 രൂപയാണ് വരുന്നത്. ഈ കാണിക്കുന്ന സൈസിലുള്ള സ്പൈഡർ പ്ലാന്റ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ് വരുന്നത്. ഇത് ജിഫിയിലുള്ള പ്ലാന്റാണ്. 40 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ഇത്. ഇതിനും 40 രൂപയാണ് വരുന്നത്. ഈ ഒരു ഡ്രസീന പ്ലാന്റിന് 40 രൂപയാണ് വരുന്നത്. ഈ അലൂമിനിയം പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിന് 10 രൂപയാണ് വരുന്നത്.
ഈ ഒരു സിങ്കോണിയവും 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഒരു കോളിയാസിൻ്റെ കട്ടിംഗ് ആണ്. ഇതിന് 10 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് സിംഗിൾ ഷൂട്ട് 10 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്തത് നമുക്ക് സെയിലിനായിട്ടുള്ളത് ഈ ഒരു തെച്ചിയുടെ കട്ടിങ്സ് ആണ്. കട്ടിങ്ങിന് 20 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ് 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്.
പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. സ്പീഡ് പോസ്റ്റോ മറ്റേതെങ്കിലും കൊറിയർ സർവീസോ ആവശ്യമുള്ളവർക്ക് അതുവഴിയും നമ്മൾ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നതാണ്.